അങ്ങനെ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്ന് ഇരുന്നൂറ് സീറ്റ് എൻ ഡി എക്ക് എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ രാഹുൽ ഗാന്ധി വോട്ട് ചോറി വോട്ട് ചോറി എന്നും പറഞ്ഞ് പത്രസമ്മേളനം വിളിച്ച് അങ്ങനെ നടന്ന് ആ സമയം കൊണ്ട് ഇവിടെ വോട്ടെല്ലാം കോരിപ്പോയി എന്നുള്ളതാണ്. ബി ജെ പി എല്ലാ വോട്ടും കോരിപ്പോയി. പക്ഷേ അങ്ങനെ കോരിയിട്ടും ബി ജെ പിക്ക് മുപ്പത്തഞ്ച് ശതമാനം വോട്ടേ, മുപ്പത്തി ആറോ മുപ്പത്തിയേഴ് ശതമാനം വോട്ടേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി അറുപത്തഞ്ച് ശതമാനത്തിൻ്റെ മുകളിൽ അല്ലെ അറുപഞ്ച് അറുപത്തിയഞ്ച് ശതമാനത്തോളം വോട്ട് മതേതര വോട്ടവിടെ കിടക്കുകയാണെന്ന്. അതെന്ത് സംഭവിച്ച്? എനിക്ക് ഏതായാലും തിന്നാൻ കിട്ടുന്നില്ലെങ്കിൽ അവനും തിന്നാൻ കൊടുക്കുന്നില്ല, ഞാൻ മറ്റവനും തിന്നാൻ കൊടുക്കൂല, പട്ടി തിന്നട്ടെ എന്നും പറഞ്ഞ് പട്ടിക്കിട്ട് കൊടുത്തു. അതാണ് സംഭവിച്ചത്. അസറുദ്ദീൻ ഒവൈസി അങ്ങനെ ഒരുപാട് ആളുകൾ ബീഹാറിൽ മത്സര രംഗത്തുണ്ടായിരുന്നു. എല്ലാ സീറ്റിലും അസറുദ്ദീൻ ഒവൈസി മത്സരിച്ചു. വളരെ തുച്ഛം ശതമാനം മാത്രം മുസ്ലിങ്ങളുള്ള സ്ഥലത്ത് എങ്ങനെ മൂന്ന് സീറ്റ് അസറുദ്ദീൻ ഒവൈസിക്ക് കിട്ടി? അതൊരു എഗ്രിമെൻ്റാ, അതൊരു എഗ്രിമെൻ്റാണ്. കാരണം എന്ന് പറയുകയാണെങ്കിൽ ആ എഗ്രിമെൻറ്റിൽ കൂടെയാണ് അവിടെ ബി ജെ പി തോറ്റത്. കാരണം എന്ന് പറയുകയാണെങ്കിൽ ബി ജെ പിൻ്റെ വോട്ട് വോട്ട് കൊണ്ടാണ് അസറുദ്ദീൻ ഒവൈസി ജയിച്ചത് എന്ന് തന്നെ പറയാം, ഒരു സംശയവുമില്ല. അവൻ ബി ജെ പിൻ്റെ അല്ലെങ്കിൽ നരേന്ദ്രമോദിൻ്റെ ഒക്കെ ഇഷ്ടദാസനാ. അത് കൃത്യമായിട്ട് ബോധവൽക്കരിക്കാൻ, ബോധവൽക്കരണം നടത്തി ജനങ്ങളെ ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്താനോ അതല്ലെങ്കിൽ ഒവൈസിക്ക് എന്തെങ്കിലും വേണ്ടത് കൊടുക്കാനോ കോൺഗ്രസിന് സാധിച്ചില്ല. പിന്നെ ഉള്ളത് പത്തായിരം രൂപ ഓരോ വീട് വീടുകൾക്കും കൊടുത്ത്. അപ്പോൾ പത്തായിരം കൊടുത്തുകയാണെങ്കിൽ ഇരുപതിനായിരം ഇവിടെ കൊടുക്കാൻ സാധിക്കണം, അതിനും സാധിച്ചില്ല. അങ്ങനെ വോട്ടെല്ലാം ആര് ചോറിപ്പോയി? ഒവൈസിയും പിന്നെ വേറെ ഏതോ ഒരു പാർട്ടിയും കൂടി വോട്ട് ചോറിപ്പോയി. അവരാണ് വോട്ട് ചോറിയത്, അല്ലാതെ ബി ജെ പി അല്ല വോട്ട് ചോറിയത്. ബി ജെ പി വോട്ട് കോരി, അവർ വോട്ട് ചോറി. അപ്പം ഞാൻ എനിക്ക് കിട്ടാത്തത് അവനും കൊടുക്കുന്നില്ല, ആർക്കും വേണ്ട, ആ പട്ടി എന്നോട്ടെ എന്ന് പറഞ്ഞ് പട്ടിക്ക് കൊടുത്താൽ പോലെയാണ് ഇപ്പോൾ. നമുക്ക് ഏതായാലും കിട്ടൂല എന്ന് കാണുമ്പം. പക്ഷെ അവർ വേണ്ടത് എന്തായിരുന്നു? എല്ലാവരും ഒരുമിച്ച് കൂട്ടായ്മയായി അത് മുന്നേറാൻ സാധിക്കാത്തത് രാഹുൽ ഗാന്ധിൻ്റെ പരാജയം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. അത് മറ്റോരെ കിറ്റോരെ അങ്ങോട്ട് ഇങ്ങോട്ടും ഒന്നും പറയണ്ട. സി പി എം വരെ സി പി ഐ വരെ ഓരോ സം വേറെ വേറെ നിന്ന് നിന്നിട്ടുണ്ട് അവിടെയൊക്കെ. അപ്പോൾ ഇവരൊക്കെ ഓരോ കുറേശ്ശെ കുറേശ്ശെ വോട്ടുകൾ ഇവരെല്ലാവരും ശതമാനം വോട്ടുകൾ അവരൊക്കെ കൊണ്ടുപോയി. അതുകൊണ്ട് മുപ്പത്തഞ്ച് ശതമാനം കിട്ടിയ ബി ജെ പി പൂർണ്ണ വിജയത്തിലേക്ക് എത്തി. ഇതാണ് അവിടെ സംഭവിച്ചത്. പക്ഷേ ഇത് ചിന്തിക്കാൻ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ബുദ്ധിയൊന്നും വേണ്ട, നമ്മളെ ഇളയ ബുദ്ധി തന്നെ മതി.
നമ്മളെ ഇളയ ബുദ്ധി തന്നെ മതി ഇതൊക്കെ ചിന്തിച്ച് മുൻ കൈകാര്യം ചെയ്യാൻ. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് ഇത് സാധിക്കാതെ പോയത് വൻ വീഴ്ച തന്നെയാണ്. അതൊരു പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് കുറച്ചൊക്കെ കുരുട്ടുബുദ്ധികളും മറ്റുള്ള ബുദ്ധികളൊക്കെ പ്രവർത്തിക്കണം, എന്നാലേ ഈ കാര്യങ്ങളൊക്കെ കൃത്യതയുണ്ടാവുള്ളൂ എന്നർത്ഥം. ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞ് അത് നോക്കിയിട്ട് കാര്യമില്ല. ഇനി വരാനുള്ളതിലെങ്കിലും ഇത് വല്ലതും ചെയ്യുമോ? അത് ചെയ്യൂല എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ അഭിപ്രായം. ഇത് ഈ ലെവലിൽ തന്നെ പോവും. ഈ ലെവലിൽ ബി ജെ പിക്കല്ലാതെ ഈ രാജ്യം ഭരിക്കാൻ സാധിക്കൂല എന്നുള്ളതാണ്.